നൈനു ബേബി, ദേ ഈവനിങ് ഫുഡ് is ready. വരൂ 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 വരൂ. എന്താ കളിക്കാണോ? എന്തെടുത്താ കളിക്കണേ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇവിടെ നിന്നോട്ടാ, ഇവിടെ നിന്നോട്ടാ. എഞ്ചാണ്? ആ മടി വന്ന്, മടി വന്ന്. ദേ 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 ചിക്കു, ഇതെന്താണിത്? ഇതെന്താണിത്? ആ കൊച്ചെടുത്തോ, കൊച്ചെടുത്തോ. ആ ആ ആ ആ ആ. പകുതി മുക്കാലും നിലത്താ പോണത്. കഴിക്ക്. ദേ പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിച്ചോടാ, ഇത് പിച്ചോ. ചിച്ചേ ചിച്ചേ കുഞ്ഞാപ്പി ചിച്ചേ. അവിടെ എന്തിനാണേ കരയണത്? ആ ദേ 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 നോക്കി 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 നോക്കി. ഇതിന്റെ ഉള്ളാരെ നോക്കി, ഇതിന്റെ ഉള്ളാരെ നോക്കി, ഇതിന്റെ ഉള്ളാരെ നോക്കി, ഇതിന്റെ ഉള്ളാരെ നോക്കി. എടാ എടാ, ഇതിന്റെ ഉള്ളാരടാ. ആരടാ ആരടാ നൈനുവിനെ പിടിക്കാൻ വന്നെ? ആരടാ നൈനുവിനെ പിടിക്കാൻ വന്നത്? അങ്ങനെ നമ്മള് കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്ഥിരം കിടക്കണ പോലെ കിടന്നാണ് കുടിക്കണേ. വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. ആ ഇത് തന്നെ നിനക്ക് പറ്റുള്ളൂ കേട്ടോ. കളിക്കാൻ വിടുമ്പോ കഴിക്കണില്ല അല്ലേ? അമ്പടാ അമ്പടാ കളിപ്പണേ. ആ ആ ആ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. വേഗം വേഗം കഴിക്കും. നാ, നാ. ദേ ദേ ദേ, ഇതെന്താ ഇതെന്താ ഇതെന്താ? ആ ഇതെന്താ ഇത്? അവിടെ ഉണ്ടാടോ. ഇത് നമ്മുടെ കായ പൊടിച്ചതാണ്, കായ ഉണക്കി പൊടിച്ചതാണ്. ആ മാറ്റി മാറ്റി. ഏ ചവിട്ടില്ലേ തന്നെ ചവിട്ട്. ഓ ഓ വിഷമം പറയണോ? ആ ദേ ദേഷ്യം.